ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കൊച്ചിയിൽ നടക്കുന്ന ഹോർത്തൂസ് സാഹിത്യോത്സവമാണ്. മലയാള മനോരമ നടത്തുന്ന ഹോർത്തൂസിൻ്റെ വലിയൊരു വേദി ഇന്നു മുതൽ 4 ദിവസത്തേക്ക് രാജേന്ദ്ര മൈതാനത്തും അതുപോലെ തന്നെ സുഭാഷ് പാർക്കിലുമാണ് നടത്തുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കലാ സാഹിത്യോത്സവമായ ഹോർത്തൂസ് ഇന്ന് 11 മണിക്ക് കൊച്ചിയിൽ ആരംഭം കുറിച്ചു. 6 മണിക്ക്, വൈകുന്നേരം 6 മണിക്ക് നടൻ മമ്മൂട്ടി തിരിതെളിയിച്ചു. 5 വേദികളിലായിട്ട് 225 സെഷനിൽ 400-ലേറെ പ്രതിഭകൾ പങ്കെടുക്കുന്നുണ്ട്. ഇവിടെ ഈ 5 സെക്ഷനും പല പേരുകൾ അവർ കൊടുത്തിട്ടുണ്ട്. കുറിഞ്ചി, അതുപോലെ മുല്ലൈ, മാരുതം, നെയ്തൽ, പാലൈ, ഇങ്ങനെ 4 പേരുകളും അവർ ഈ 5 സെക്ഷന് കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയാണ് കാണുവാനായിട്ട്. ഞങ്ങളിന്ന് പകല് ഇത് കണ്ട് ആസ്വദിച്ചു. കാരണം ഞങ്ങളിത് കാണാൻ പോയതല്ല, ഞങ്ങൾ ഒരു വേറൊരു ആവശ്യത്തിന് പോയപ്പോൾ ഇവിടുത്തെ തിക്കും തിരക്കും ഒക്കെ കണ്ട് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഇതറിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളത് പകല് ഒരു 3-4 മണിക്കൂർ അവിടെ ചെലവഴിച്ചു. പക്ഷെ പകലിനെക്കാട്ടി നല്ലത് രാത്രിയിലാണ് കേട്ടോ. ലൈറ്റിംഗ് ഉണ്ട്, എല്ലായിടത്തും അവർ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി നല്ല ഭംഗിയായിരിക്കും. പക്ഷെ പകലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ചു. 3-4 മണി പോരുവാൻ തോന്നിയില്ല, അത്രയ്ക്ക് നല്ലതായിരുന്നു ഇവിടെ. 4 ദിവസം ഇത് ജനങ്ങൾക്ക്, കൊച്ചിയിലെ ജനങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ ഒരു ഉത്സവ ലഹരിയാണ്. കഥയും കവിതയും പാട്ടും നൃത്തവും അതുപോലെ തന്നെ പല സംവാദവും ക്ലാസ്സുകളും വെറൈറ്റി ഫുഡും ഡ്രിങ്ക്സും എല്ലാം വളരെ മനോഹരമാണ് ഇവിടെ. ഞങ്ങൾ പകലാണ് പോയത് കേട്ടോ. അതുകൊണ്ട് എല്ലാം എന്നാലും ഞങ്ങൾ ആസ്വദിച്ചു. ഫുഡിനൊക്കെ പൈസ കൊടുക്കണം കേട്ടോ, ഫുഡിന് പൈസ കൊടുക്കണം. പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് ആസ്വദിക്കാം. നമ്മൾക്ക് ടിക്കറ്റ് ചാർജ് ഒന്നുമില്ല, ഫ്രീ ആണ്. അതുപോലെ തന്നെ കാർ പാർക്ക് ചെയ്യുന്നതിന് പോലും പൈസ കൊടുക്കണ്ട കേട്ടോ. അത് 5 പൈസ ചെലവില്ലാതെ നമ്മൾക്കിത് ആസ്വദിക്കാം. ഈ കാണുന്നത് മലയാള മനോരമയുടെ 137 വർഷത്തെ ചരിത്രം അടയാളപ്പെടുത്തുന്ന 1888 പ്രധാന വാർത്തകളുടെ ഫ്രണ്ട് പേജും അതുപോലെ തന്നെ കാർട്ടൂൺസും പ്രധാന എഡിറ്റോറിയലുകളും ഒക്കെയായി 1888 ഷീറ്റുകൾ ഒരു ഓഡിറ്റോറിയത്തിൽ അകത്തും അതുപോലെ തന്നെ പല കള്ളികളിലുമൊക്കെ ആയിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. പ്രധാന ന്യൂസുകളൊക്കെ അവരവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് പേജുകൾ കണ്ടോ, അത് വളരെ ഭംഗിയാണ്. അത് ധാരാളം ഇപ്പൊ 137 വർഷത്തെ ചരിത്രമാണ് അതിൻ്റെ ആ പ്രധാനപ്പെട്ട ആ ഫ്രണ്ട് പേജ് അവരവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അത് വളരെ ഭംഗിയാണ്. അതുപോലെ തന്നെ കാർട്ടൂൺസ് കുട്ടികൾക്കൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ 1888 ഷീറ്റുകളാണ് ആ ഓഡിറ്റോറിയത്തിൽ അകത്തും അതുപോലെ തന്നെ ആ സൈഡിലുള്ള കള്ളുകളിലും ഒക്കെ ആയിട്ട് അവർ ഒട്ടിച്ചിരിക്കുന്നത് കണ്ടോ. അതിനകത്ത് കാർട്ടൂൺസ് ഉണ്ട്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വ്യക്തി കാർട്ടൂൺസ് ഒക്കെ ഉണ്ട് കണ്ടോ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ എഡിറ്റോറിയലുണ്ട്, അതുപോലെ ചിത്രകഥകളുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അത് ഒത്തിരി ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഇതിനകത്ത് വളരെ വലിയൊരു പുസ്തകശാലയുണ്ട്. അത് നമുക്കത് പിന്നെ ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾക്കത് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രമുഖന്മാരുമായിട്ടും മുഖാമുഖം കാണുവാൻ നമുക്കിവിടെ സാധിക്കും. പല പ്രമുഖന്മാരുമായിട്ടും സിനിമാ താരങ്ങളൊക്കെ ആയിട്ടും സീരിയൽ താരങ്ങളൊക്കെ ആയിട്ടും മുഖാമുഖം കാണുവാനും അതുപോലെ തന്നെ അവരുമായിട്ട് നമ്മൾക്ക് അവരോട് ക്വസ്റ്റ്യൻ ചോദിക്കുവാനും അവർ അതിൻ്റെ ആൻസറൊക്കെ പറയുന്നതൊക്കെ നമ്മൾക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ ഞാനും നീ ഞാൻ, അതുപോലെ ഞാൻ നീ നാം എന്ന ഒരുമയുടെ സന്ദേശമാണ് ഹോർത്തൂസിൻ്റെ ആപ്തവാക്യം. എല്ലാവരും വന്ന് ആസ്വദിക്കുക കേട്ടോ. ഇത് ധാരാളം പുസ്തകങ്ങൾ വിൽക്കാനും കാണാനും ഒക്കെ ഇവിടെയുണ്ട്. ഇഷ്ടമുള്ളത് നമ്മൾക്ക് വാങ്ങിക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് ഒരു ഏരിയ തന്നെ അവിടെയുണ്ട്. അവർക്ക് വേണ്ടി ക്ലാസ് എടുക്കുവാനും അതുപോലെ തന്നെ ക്വിസ് നടത്തുവാനും ഒക്കെ ആയിട്ട് അനിത നായർ അവിടെ ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ ഞങ്ങൾ കുറച്ച് നേരം കേട്ടു. കുട്ടികൾക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് കേട്ടു കുറച്ച് നേരം. അതുപോലെ തന്നെ സിനിമാ താരങ്ങൾ, അത് കണ്ടോ, ഇത് ആ മനോരമയുടെ പേപ്പർ കൊണ്ട് അവരൊരു കോഴിയുടെ രൂപം കണ്ടോ, പേപ്പറിൻ്റെ തുണ്ട് തുണ്ട് കഷ്ണങ്ങൾ കൊണ്ട് ഒരു രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ഒരു ഇങ്ങനെ എത്ര ഭംഗിയാന്ന് നോക്കിയാൽ അതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കൊണ്ട് ഒരു കോഴിയുടെ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുക. അതൊക്കെ ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. എന്തോരം പേപ്പറുകളാണ് ഒട്ടിച്ചിരിക്കുന്നതെന്ന് നോക്കിയേ. ഇതിനൊക്കെ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് അവർ. കഴിഞ്ഞ വർഷം ഇവർ നടത്തിയത് കോഴിക്കോട്ടായിരുന്നു. ഇത് രണ്ടാമത്തെ വർഷമാണ് ഈ പ്രോഗ്രാം ഇവിടെ കൊച്ചിയിൽ നടക്കുന്നത്. എറണാകുളത്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാം വന്നത് നമ്മളുടെയൊക്കെ ഭാഗ്യമാണ് കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും പോയി കാണും. 27 ഇന്ന് തുടക്കം കുറിച്ചു. അതുപോലെ തന്നെ 28, 29, 30 ഇങ്ങനെ 4 ദിവസങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും പോയി ആസ്വദിക്കണം. ഒരു വൈകുന്നേരം സമയങ്ങളിൽ അങ്ങോട്ട് കുട്ടികളെ കൊണ്ടങ്ങോട്ട് പോയാൽ കുട്ടികൾക്കും ഒക്കെ ആസ്വദിക്കുവാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കത് എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ആ ലൈറ്റിംഗ് ഒക്കെ വരുന്നത്, ലൈറ്റിംഗ് വരുമ്പോഴാണ് കൂടുതൽ ഭംഗി. പകലും കുഴപ്പമില്ല, പക്ഷേ നമുക്കറിയാമല്ലോ ഒരു ഉത്സവ പ്രതീതിയാണ് എല്ലായിടത്തും ലൈറ്റിങ്ങും അതുപോലെ തന്നെ വെറൈറ്റി ഫുഡുകളും ഡ്രിങ്ക്സും അതുപോലെ പോപ്കോണ്, അങ്ങനെ പിന്നെ അതുപോലെ തന്നെ പല കമ്പനികളെയൊക്കെ പരിചയപ്പെടുന്നത്, സാന്റാമോണിക്ക, അങ്ങനെ പല പല പരിചയപ്പെടുത്തലും ഒക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഒത്തിരി നല്ലതാണ്.
ഇത് ഒത്തിരി നല്ലതായതുകൊണ്ട് ഞാനിത് പല പ്രാവശ്യം എടുത്തതാണ്. അതുപോലെ തന്നെ കണ്ടോ, ഇവരുടെയൊക്കെ ഫോട്ടോ ഈ ഒരു രൂപത്തിലൊക്കെ നമുക്ക് കാണാൻ കൗതുകമുള്ള ഒരു രൂപത്തിൽ വെച്ചിരിക്കുക സിനിമാ നടന്മാരുടെ. ഇതുപോലെയാണ് പല വേദികളിലായിട്ട് അവർ തിരിച്ച് ഓരോരുത്തരും പല പല സംവാദങ്ങൾ നടത്തുന്നത്. നമുക്ക് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാം, നമുക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ അവർ ആൻസർ പറഞ്ഞു തരും. കണ്ടോ, ഇതുപോലെ ഓരോ സെക്ഷനായിട്ട് തിരിച്ചിരിക്കുക, ഓരോ പേരും കൊടുത്തിരിക്കുക. കണ്ടോ, ഇതാണ് കുട്ടികളുടേത്. അനിതാ നായർ ക്ലാസ് എടുക്കുന്നത് കുട്ടികൾക്ക്. അത് വളരെ ഭംഗിയായി മറ്റേ ഈ കാർട്ടൂൺസൊക്കെ എനിക്ക് തോന്നുന്നത് വൈകുന്നേരം ഇവിടെ ഇതുപോലെ കുട്ടികൾക്ക് ചെറിയ ചെറിയ സിനിമകളൊക്കെ കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുട്ടാപ്പിയുടെയും ലുട്ടാപ്പിയുടെയും ഒക്കെ കണ്ടോ ചിത്രമൊക്കെ വെച്ചേക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ക്ലാസ്സായിരുന്നു. കുട്ടികൾ കുറച്ച് ഒരു 10-30 കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് അനിതാ നായർ ക്ലാസ് എടുക്കുകയായിരുന്നു. നല്ല നല്ല കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അതുപോലെ ക്വിസ് മത്സരവും അതുപോലെ സമ്മാനം കൊടുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. എത്ര കണ്ടാലും മതിതീരാത്ത ഒരു പ്രദർശനമാണ്. അതുപോലെ തന്നെ ഒരു ഉത്സവ പ്രതീതിയാണ് സുഭാഷ് പാർക്കിൽ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എല്ലാവരും നമ്മൾക്ക് ഇത്രയും അടുത്ത് ഇങ്ങനെ ഈ മനോരമയുടെ ഹോർത്തൂസ് എന്നുള്ള ഒരു സംഭവം ഇവിടെ അവരെ കൊച്ചിയിൽ ഹോർത്തൂസ് എന്നുള്ള ഒരു സംഭവം, ഒരു സാഹിത്യോത്സവം അവരോട് നടത്തുമ്പോൾ ഇത്രയും ആസ്വാദകരമാണെന്ന് ഞങ്ങൾ അറിയത്തില്ലായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ട് ഞങ്ങൾ ഇന്നൊരാവശ്യത്തിന് കൊച്ചിയിൽ പോയതാണ്. അപ്പോൾ ഞങ്ങൾക്കത് കയറിയത് വളരെ സന്തോഷമായിപ്പോയി. അത്രയ്ക്ക് ഞങ്ങൾ ആസ്വദിച്ചു. കണ്ടോ, ഇതാണ് ആ പുസ്തകശാല. വെറൈറ്റി തരത്തിലുള്ള എന്തോരം പുസ്തകങ്ങളാണെന്നറിയാവോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നമ്മൾക്ക് പ്രയോജനപ്പെടുന്ന പുസ്തകങ്ങൾ അവർ കാണാനും വായിക്കാനും വിൽക്കാനും കൂടി അവർ വെച്ചിരിക്കുന്നത്. അങ്ങനെ പല സെക്ഷൻ തിരിച്ച് ഇങ്ങനെ വെച്ചിരിക്കുക, പലതരം ഇംഗ്ലീഷും മലയാളവും ഒക്കെ ആയിട്ട്. കുട്ടികളുടെ ആണെങ്കിൽ ഒരു സെക്ഷൻ മുഴുവൻ കുട്ടികളുടെയാണ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് പല വെറൈറ്റിയിലുള്ള പുസ്തകങ്ങൾ, ചില കാർട്ടൂൺസുള്ള പുസ്തകങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ധാരാളം പേര് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അതാണ് അതിൻ്റെ രഹസ്യം. ഒത്തിരി പേര്, ഭയങ്കര തിരക്കാണ് പുസ്തകശാലയിൽ രാവിലെ മുതൽ. ഒത്തിരി പേര് വാങ്ങിക്കുന്നുമുണ്ട്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി വെജിറ്റബിൾ അതുപോലെയാണ് ആൾക്കാർ പുസ്തകം എടുത്തുകൊണ്ട് പോകുന്നത്. പലതരത്തിലുള്ള കുട്ടികളെ കൊണ്ടുവന്ന് അവരെ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുസ്തകം ഏതാണ് നിങ്ങൾ നോക്കുക എന്നും പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് അവരുടേതായ ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. കണ്ടോ, കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ കഥകളും അവരുടെ ചിത്രം വരയ്ക്കാനുള്ള പുസ്തകം, അങ്ങനെയുള്ള പല പല പുസ്തകങ്ങൾ, പല വെറൈറ്റി ഉള്ള പുസ്തകങ്ങൾ. ഈ പുസ്തകം വായിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും അവിടെ ചെന്നാൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ ധാരാളം അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ്, മലയാളം വേണമെങ്കിൽ മലയാളം, വലുതും ചെറുതും ഒക്കെ ആയിട്ടുള്ള വിവിധ തരത്തിലുള്ള പുസ്തകങ്ങൾ. ഈ ഇവിടെ ഇല്ലാത്ത പുസ്തകങ്ങൾ ഇനി ഇല്ല എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ തിരിച്ച് വരെ വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ വാങ്ങിക്കാം. അങ്ങനെ നമ്മൾക്ക് അതുപോലെ തന്നെ പല ഷോകൾ, അതുപോലെ തന്നെ പല കാര്യങ്ങളും അവരവിടെ കാണിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത. കണ്ടോ? അതുപോലെ തന്നെ കണ്ടോ, കാണാനും തന്നെ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ കാണിച്ച്. ഇത് സമാപന ദിവസത്തിലെ മോഹൻലാൽ വന്നാണ് സമാപിക്കുന്നതെന്നാണ് കേട്ടത്. തുടക്കം മമ്മൂട്ടിയും സമാപനം മോഹൻലാലും ആണെന്നാണ് കേട്ടത്. കണ്ടോ, സുഭാഷ് പാർക്ക് തന്നെ വളരെ ഭംഗിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതൊക്കെ വരുമ്പോൾ എത്രയോ ഭംഗിയാണല്ലേ. ഇത് നമ്മുടെ മലയാള മനോരമ ഒരിക്കൽ പൂട്ടിയല്ലോ, ആ പൂട്ടിയ വാതിലും വരെ അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അതെങ്ങനെയാണ് ആരാണ് പൂട്ടിയെന്നുള്ളൊരു കുറിപ്പും അവിടെയുണ്ട്. നിങ്ങൾ കണ്ടില്ലേ? ഇത് അതിൻ്റെ എൻട്രൻസ് ആണ്. നമ്മളുടെ ആ 1888 പ്രധാന പേപ്പറുകൾ ഒട്ടിച്ചതിൻ്റെ എൻട്രൻസ് ആയിരുന്നു നമ്മൾ കണ്ടത്. ഇത് അവിടുത്തെ ചുറ്റുപാടുകളൊക്കെ ഞങ്ങളൊന്ന് എടുത്തതാണ്. കണ്ടോ, എറണാകുളത്തെ കൊച്ചിയിൽ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം വരുന്നെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്കൊരു ഭാഗ്യമാണ്. നിങ്ങളെല്ലാവരും പോയി കാണണം. 4 ദിവസമുണ്ടല്ലോ. 4 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം കുട്ടികളെയും കൊണ്ട് പോയി കാണുക. അതുപോലെ തന്നെ റേഡിയോ മാംഗോസ് സ്റ്റുഡിയോ അവിടെയുണ്ട്.
പബ്ലിക് ഓർക്കും നമുക്ക് വേറെ പണിയൊന്നുമില്ല, ഇത് തന്നെയാണ്
അതുപോലെ തന്നെ സാന്റാ മോണിക്കയുടെ അഡ്വർടൈസ്മെൻറ്റ് ഒരു അതിനെക്കുറിച്ച് പരിചയപ്പെടുത്താനായിട്ട് അതുണ്ട്.
അല്ലേ?
അങ്ങനെ പല പല കമ്പനികളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് നമ്മൾക്ക് അത് പറഞ്ഞു തരുവാനായിട്ട്.
ഇന്നലെ നിങ്ങൾ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
കണ്ടോ, ഒരു ഉത്സവ പ്രതീതിയാണ് മുതിർന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും അവിടെയുള്ള ജനങ്ങൾക്കും ഒക്കെ.
ഇന്നലെ രാവിലെ മാത്രമേ.
ഇന്ന് ആദ്യത്തെ ദിവസം തന്നെ ധാരാളം ആൾക്കാർ പകലുണ്ടായിരുന്നു. രാത്രിയിൽ അതിനിരട്ടിയായിരിക്കും തീർച്ചയായിട്ടും. അത്രയ്ക്ക് ഭംഗിയാണല്ലോ, ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണല്ലോ.
പബ്ലിക് ഓർക്കും നമുക്ക് വേറെ പണിയൊന്നുമില്ല, ഇത് തന്നെയാണ്
അത്രയും കാണാൻ മാത്രം അവിടെ ഉണ്ട് എന്നുള്ളതാണ്.
അല്ലേ?
ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഒരു അഭിനന്ദനങ്ങൾ കൊടുക്കണം. ഈ ഹോർത്തൂസ്, മലയാള മനോരമ ഹോർത്തൂസ് ഇങ്ങനത്തെ ഒരു വലിയൊരു കലാ സാഹിത്യോത്സവം ഒരുക്കിയതിന് ഹോർത്തൂസിന് വളരെ അഭിമാനമാണ്. അതവർക്ക് അത് ഒരു നല്ലൊരു പരിപാടിയാണ് അവരവിടെ ഒരുക്കിയിരിക്കുന്നത്. അവർ രണ്ടാമത്തെ പരിപാടിയാണ് കൊച്ചിയിൽ അവർ വെച്ചത്. ആദ്യം അവർ കോഴിക്കോട്ടായിരുന്നു ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തുന്നത്. കോഴിക്കോട്ടൊക്കെ പോയി കാണുവാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇപ്പം കൊച്ചിയിൽ ഇങ്ങനത്തെ ഒരു നല്ലൊരു സന്ദർഭം വന്നപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കണ്ട് ആസ്വദിക്കണം. കാണാൻ മാത്രമുണ്ട്. ഒരു ദിവസത്തെ പ്രോഗ്രാമിനങ്ങ് പോയാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കാണുവാനായിട്ടുള്ള പരിപാടികളൊക്കെ അവിടെ ഉണ്ട്. എല്ലാവരും പോയി ആസ്വദിക്കുക. ആരും ഇത് മിസ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. അത്രയ്ക്ക് നല്ലൊരു പ്രോഗ്രാമാണ് കൊച്ചിയിൽ സുഭാഷ് പാർക്കിൽ നടക്കുന്നത്. എല്ലാവരും പോയി ആസ്വദിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങൾ ഇത് ഒരു ഫോട്ടോയൊക്കെ എടുത്തു.